കല്ലൊന്നുമില്ലല്ലോ.
Relax, relax, relax.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു അഡ്വഞ്ചർ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാനുള്ളതെന്ന് വെച്ചാൽ കൊടകിൽ ദുബാര ഫോറസ്റ്റ് എന്ന ടൂറിസ്റ്റ് പ്ലേസിലാണുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ വന്നതെന്ന് വെച്ചാൽ ഇവിടെ റിവർ റാഫ്റ്റിംഗ് എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, ഒരു അഡ്വഞ്ചറാണ്, വെള്ളത്തിൽ കൂടി പോകുന്നത്. അത് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ കയറണമെങ്കിൽ ഒരാൾക്ക് 800 രൂപ ചാർജ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഗോപ്രോയിൽ വീഡിയോ എടുത്ത് തരും. അത് വരുന്നത് രണ്ട് പേരാണെങ്കിൽ 800 രൂപ, ടോട്ടൽ 1600 രൂപ വരും. ഞങ്ങൾ നാല് പേരാണല്ലേ, രണ്ട് പേര് നമ്മളുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് രണ്ടാളെ ആൾക്കാർ കിട്ടിയിട്ട് ഓരോ ഞങ്ങൾ നാല് പേരാണല്ലേ. അപ്പോൾ 1600 രൂപ അതിനും കൊടുത്തിന് ഒരാൾക്ക് ടിക്കറ്റ് 800 രൂപ. ഇത് എന്തായാലും നിങ്ങൾ കയറിയിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം എന്നാണ് പറയുന്നത്. അടിപൊളി സംഭവം കേട്ടോ, പൈസക്ക് മുതലാണ്. ഞാൻ ചെയ്ത് നോക്കി, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും മുഷിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോവാം.
भाई देखो, सब लोग हाय बोल के one by one jump करो.
സ്റ്റാർട്ടിങ്ങിൽ അവിടെ നിന്ന് ഇതിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ
ಹೆಂಗೆ ಆದ್ರೆ ನಿಮಗೆ ಇಷ್ಟ ಬಂದಂಗೆ ಜಂಪ್ ಮಾಡಿ, ಫ್ಲೋಟ್ ಆಗ್ತದೆ ಅಂತೆಲ್ಲ
അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ. നല്ല ആഴമുള്ള വെള്ളം കേട്ടോ അത്.
ಇಲ್ಲ, ನಾನು ಜಿಗದೆ ಅನ್ಕೊಳ್ಳಿ, ಕೆಳಗಡೆ ಏನ್ ಬಡ್ಡಿ?
ಕೆಳಗಡೆ ಏನಿಲ್ಲ, ಜಾಕೆಟ್ ಇದೆ, ಫ್ಲೋಟ್ ಆಗುತ್ತೆ, ಜಂಪ್ ಮಾಡಿ.
നമ്മളെ ഗൈഡ് പറയുന്ന വെച്ചാൽ പേടിക്കണ്ട, ചാടിക്കോ, ജാക്കറ്റിലൊന്നും ഒന്നും ആവില്ല. ഫസ്റ്റ് ചാടിയില്ലേ, അത് നമ്മൾ അളിയ മൂപ്പറട്ടാ, ഞാനും എൻ്റെ അളിയ മൂപ്പറുണ്ട്. പിന്നെ രണ്ട് പേര് ഇവർ മഹാരാഷ്ട്രക്കാരാ, ഒരുത്തൻ മഹാരാഷ്ട്രയും ഒരുത്തൻ കർണാടകക്കാരനും.
നിങ്ങളിപ്പോ Jump, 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 fast, fast.
അപ്പോൾ അവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ ഇതിൽ നാലാൾക്കാരാ പോവുക.
Relax, relax.
നാല് ആറ് അങ്ങനെയാ.
ഭയ ഷർട്ട് ಪ್ರಾಬ್ಲಮ್ ಇಲ್ಲಪ್ಪ നിങ്ങൾ. ಇಲ್ಲ, ರಿಮೂವ್ ಹಾಕ್, ರಿಮೂವ್ ಹಾಕ್. ಚಾಡೋಣ നിങ്ങൾ ഇപ്പൊ ಚಾಡೋಣ, ವಿಡಿಯೋ ಹಾಕೊಂಡು ഇവിടെ ആയാക്കിട്ട് ജമ്പ് അത്രേ അത്രേ ഉള്ളൂ.
പിന്നെ ചാടിക്കോന്ന് പറഞ്ഞു, പിന്നെ ഒന്നും നോക്കില്ല, അപ്പം എടുത്ത് ചാടി.
Relax, relax.
അടിപൊളി സംഭവം അത്.
ഫ്ലോട്ടിംഗ്, ഓക്കെ. ಏನಾಯ್ತು, ಏನಾಯ್ತು? Relax, relax. ಏನಾಯ್ತು, ಸುಸ್ತಾ? Sound, sound, Josh. How is the josh? Okay, do forward, team. Forward, ചേട്ടാ, forward. Don't turn. Continue forward. Okay, forward, forward. ചേട്ടാ, ഫോർവേഡ് ആക്കണോ? പോವು പോವು. ഓക്കെ, സ്റ്റോപ്പ് ആക്ക്, സ്റ്റോപ്പ് ആക്ക്. Just down, head down, head down.
ಡ್ರೈ ಬ್ಯಾಗ್ ಈಗ ನೋಡ್ತಿರೋದು ಉಂಟಲ್ಲ. ಓಕೆ, ഇപ്പൊ നിങ്ങൾ ഫോർവേഡ് ആക്കി ചേട്ടാ, ഫോർവേഡ് ആക്കി. ಅಣ್ಣ, snake, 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 പാമ്പ്, പാമ്പ്.
ഇത് നമ്മളെ ഗൈഡ് നമ്മളെ പ്രാങ്ക് ചെയ്തതാ, പാമ്പുണ്ട് പാമ്പുണ്ട് എന്നിട്ട്. എൻ്റെ അളിയൻ മൂപ്പർ പാഞ്ഞ് അതിൻ്റെ മേലെ കയറി പേടിച്ചിട്ട് എനിക്ക് പാമ്പുണ്ട് എന്നിട്ട്. ഇത് ഒരു വീഡിയോ ഇൻസ്റ്റയിൽ ഞാൻ ഷോർട്ട് വീഡിയോ കണ്ടിന്, ഇതിൻ്റെ റിവർ റാഫ്റ്റിങ്ങിൻ്റെ. എനിക്ക് അന്നേരം തോന്നി ഇനി ഇത് നമ്മൾ പറ്റിക്കുന്നതാണ്.
ಸರಿ ನೋಡಿ, ಇಲ್ಲ ಇಲ್ಲ ಇಲ್ಲ, ಅಲ್ಲಿ ನೋಡಿ, ಕಾಲ ಹತ್ರ ಇದೆ ನೋಡಿ, ತಲೆ ಕಾಣ್ತಿದೆ ಅದ್ರದ್ದು.
പറ്റിക്കുന്നല്ലേ?
ಜಸ್ಟ್
പാമ്പില്ല.
ಪ್ರ್ಯಾಂಕ್ ಹಾಕಿದ್ದು.
അതൊക്കെ തിരികെയോ?
ചേട്ടാ, ഉണ്ട്, ഉള്ളിലുണ്ട്, വീഡിയോയിലുണ്ട് അല്ല. Okay, just push and go.
Okay, ready?
ചേട്ടാ, ഇവിടെ നോക്ക്. Just push and go.
One, two, three, start.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി ചേട്ടാ, video.
Video.
Video, video.
ജീവിതത്തിൽ മറക്കൂല, അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ചെയ്യണം, ചെയ്താലേ തിരിയും.
അത് ഒഴുകിയങ്ങ് പോയി.
പൊളി പൊളി. കുറച്ച് വെള്ളം കുടിച്ച്. പൊളി പൊളി വൈബ്.
ഓക്കെ, ഫോർവേഡ് ചേട്ടാ.
നമ്മളിപ്പോ കാവേരി
മച്ചാന്മാരെ, നമ്മളിപ്പോ ദുബാരെ ഫോറസ്റ്റിലുള്ള കൂർഗില്. ഈ സംഭവം അടിപൊളി എക്സ്പീരിയൻസ് ചെയ്യണം.
റിവർ റാഫ്റ്റിംഗ് കാവേരി റിവറിൽ.
ഇത് ഒരാൾക്ക് 800 രൂപ വരുന്നത്. അടിപൊളി സംഭവം. ചെയ്തിക്കില്ല മോശ.
ഓയ്, സൂപ്പർ.
ചേട്ടാ, കുറച്ച് കാല് കേൾക്കും മുകളിൽ. ആ, വീഡിയോസ് ഇത്.
അപ്പോൾ മച്ചന്മാരെ, റിവർ റാഫ്റ്റിംഗ് കഴിഞ്ഞ് ലാസ്റ്റ് എൻഡിങ് പോയിന്റ് അല്ലേ. അപ്പം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ഇനി ഉണ്ടാവണം. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂട്ടാം. Bye bye.